Hello friends, welcome back to DUFF Talks. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുവെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ കിടക്കുന്നതിന് മുമ്പ് കണ്ട ഒരു ന്യൂസാണ് ഈ ഒരു വീഡിയോയുടെ കാരണം.
നടൻ ഉണ്ണി മുകുന്ദനെതിരെ കേസ്. ക്രൂരമായി മർദ്ദിച്ചതായി മാനേജരാണ് പരാതി നൽകിയത്. പോലീസിലും ഫെഫ്കയിലും പരാതി നൽകി. വിവരങ്ങളുമായി സൈഫുന്നീസ ചേരുന്നുണ്ട്. സൈഫുന്നീസ, എന്താണ് ഇദ്ദേഹം ഉന്നയിക്കുന്നത്? എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായതെന്നാണ് പറയുന്നത്? എവിടെയാണ് പരാതി നൽകിയത്?
നടൻ ഉണ്ണി മുകുന്ദനെതിരെ കേസെടുത്തിരിക്കുകയാണ്. പ്രൊഫഷണൽ മാനേജറെ മർദ്ദിച്ചു എന്ന പരാതിയിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഉണ്ണി മുകുന്ദന്റെ ഗെറ്റ് സെറ്റ് ബേബി എന്ന ചിത്രം ഫെബ്രുവരി 21-ന് തിയേറ്ററുകളിലേക്ക് എത്തിയിരുന്നു. ഈ സിനിമ ഒരു പരാജയമായിരുന്നു. ഈ സിനിമ പരാജയപ്പെട്ട് നിൽക്കെ മറ്റൊരു സിനിമയ്ക്ക് പോസിറ്റീവായ റിവ്യൂ മാനേജർ എഴുതി എന്നുള്ളതാണ്, സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഇത് പങ്കുവച്ചു എന്നുള്ളതുകൊണ്ടാണ് മർദ്ദിച്ചത് എന്നാണ് ഈ പ്രൊഫഷണൽ മാനേജറുടെ പരാതി. വിപിൻ കുമാർ എന്ന മാനേജറാണ് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്.
പ്രൊഫഷണൽ മാനേജർ എന്നാണ് പറയുന്നത്,
ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനിലാണ് ഈ പരാതി ലഭിക്കുകയും ചെയ്തത്.
വിപിൻ കുമാർ.
ഈ വിപിൻ കുമാറിന്റെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം ഉണ്ണി മുകുന്ദനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. അസഭ്യം പറഞ്ഞതിനും മർദ്ദിച്ചതിനുമാണ്, ക്രൂരമായി മർദ്ദിച്ചതിനുമാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്.
അസഭ്യം പറഞ്ഞു.
നേരത്തെയും ഈ ഉണ്ണി മുകുന്ദനെതിരെ ഒരു സ്ത്രീയുടെ പരാതിയിൽ കേസെടുത്തിരുന്നു. സ്ത്രീയെ ക്രൂരമായി മർദ്ദിച്ചു എന്ന പരാതിയിൽ പണ്ട് കേസ് നിലനിൽക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പ്രൊഫഷണൽ മാനേജർ പരാതി നൽകിയിരിക്കുന്നത്. മാനേജറെ പറഞ്ഞു വിട്ടിട്ടില്ല. മാനേജർ ഇപ്പോഴും ഉണ്ണി മുകുന്ദന്റെ ഒപ്പം തന്നെയാണുള്ളതെന്നാണ് അറിയുന്നത്. പക്ഷേ ഈ മർദ്ദിച്ചതിനെ തുടർന്നാണ് മാനേജർ പരാതി നൽകിയിരിക്കുന്നത്. പോലീസ് സ്റ്റേഷനിൽ മാത്രമല്ല ഫെഫ്കയിലും പരാതി നൽകിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനിൽ അല്പസമയം മുൻപ് ആണ് വിപിൻ കുമാർ എത്തി മൊഴി നൽകിയത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നടൻ ഉണ്ണി മുകുന്ദനെ കേസെടുത്തിരിക്കുന്നത്. Unni Mukundan നായകനായ മാർക്കോ വലിയ വിജയമായിരുന്നു. അതിന്റെ തൊട്ടു പിന്നാലെയായിരുന്നു ഫെബ്രുവരി 21-ന് ഗെറ്റ് സെറ്റ് ബേബി എന്ന ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിയത്. ഇത് വലിയ രീതിയിൽ പ്രതീക്ഷിച്ച പോലെ വിജയം നേടാനാവുകയും ചെയ്തിരുന്നില്ല. ഈ ഒരു വിഷമത്തിലായിരുന്നു Unni Mukundan എന്നും ഈ വിഷമത്തിലിരിക്കെയാണ് മാനേജർ മറ്റൊരു സിനിമയ്ക്ക് പോസിറ്റീവായ റിവ്യൂ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കുകയും ചെയ്തതെന്നും ഇതിലുള്ള വൈരാഗ്യത്താലാണ് Unni Mukundan മർദ്ദിച്ചത് എന്നുമാണ് ഈ മാനേജറുടെ വിശദീകരണം. മാനേജർ ഈ ഒരു മൊഴിയാണ് പോലീസിന് നൽകുകയും ചെയ്തിരിക്കുന്നത്.
സൈഫുന്നീസ, ഈ മാനേജർ ഇപ്പോഴും ഉണ്ണി മുകുന്ദന്റെ ഒപ്പം തന്നെയാണെന്നാണ് പറഞ്ഞു വരുന്നത്.
പറഞ്ഞു വിട്ടതായി പറയുന്നില്ല. പക്ഷേ ഉണ്ണിമുകുന്ദനോടുള്ള എതിർപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഉണ്ണിമുകുന്ദനെതിരെ ഒരു നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ ഇയാൾ തീരുമാനിച്ചിരിക്കുന്നതാണ് അറിയാൻ സാധിക്കുന്നത്. പോലീസ് സ്റ്റേഷനിലും ഒപ്പം തന്നെ FFKയിലും പരാതി നൽകിയിട്ടുണ്ട്. ഇനി ചിലപ്പോൾ ഉണ്ണിമുകുന്ദനൊപ്പം തുടരാനാകില്ല എന്ന തീരുമാനത്തിലേക്കായിരിക്കാം ഈ വിപിൻ കുമാർ എത്തുന്നത്. എന്തായാലും നിലവിൽ ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനിൽ എത്തി ഹാജരായി മൊഴി നൽകുകയും ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഉണ്ണിമുകുന്ദനെതിരെ കേസെടുക്കുകയും ചെയ്തിരിക്കുകയാണ്. ക്രൂരമായി മർദ്ദിച്ചതിനും ഒപ്പം തന്നെ അസഭ്യം പറഞ്ഞതിനുമാണ് നടൻ ഉണ്ണിമുകുന്ദനെതിരെ ഇപ്പോൾ ഇൻഫോ പാർക്ക് പോലീസ് കേസെടുത്തിരിക്കുന്നത്.
ശരി, നടൻ ഉണ്ണി മുകുന്ദനെതിരെ കേസ് ക്രൂരമായി മർദ്ദിച്ചതായി മാനേജരാണ് പരാതി നൽകിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് സൈഫുന്നീസ നൽകിയത്.
അത് മോശം പരിപാടിയാണ് കേട്ടോ. ഇപ്പോൾ ഒരാളുടെ കൂടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നിട്ട് ഇപ്പം ആ ഉണ്ണി മുകുന്ദൻ്റെ എന്താ പറയുക മാർക്ക് നന്നായിട്ട് ഓടിയെങ്കിലും ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന സിനിമ മര്യാദയ്ക്ക് ഓടിയില്ല. അപ്പോൾ ഓടാതെ പുള്ളിക്കാരൻ വിഷമമൊക്കെ ആയിട്ട് ഡെസ്പായിട്ടിരിക്കുന്ന സമയത്ത് പുള്ളിക്കാരൻ്റെ മാനേജർ, ഉണ്ണി മുകുന്ദൻ്റെ മാനേജർ വേറൊരു സിനിമാ നടൻ്റെ ഒരു സിനിമ എന്താ പ്രൊമോട്ട് ചെയ്യുന്ന പോലെ ഇത് അടിപൊളി സാധനമാണ് കിട്ടുള്ളൂ എന്നൊക്കെ പറയുമ്പോഴത്തേന് ആർക്കാണെങ്കിലും ഒരു വിഷമമൊക്കെ തോന്നും. അപ്പോൾ ഉണ്ണി മുകുന്ദനെ കുറ്റം പറയാനൊന്നും പറ്റില്ല. പക്ഷേ അടിക്കേണ്ട ആവശ്യവും ചീത്ത വിളിക്കേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നു. ഒന്ന് പറയായിരുന്നു, കേട്ടോ മോനെ, ഞാനിങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിൽ നീ ഇങ്ങനെ ഇടേണ്ട ആവശ്യമുണ്ടോ ചോദിക്കായിരുന്നു, അതിൽ തെറ്റൊന്നുമില്ല. എന്തായാലും ഇപ്പൊ പറഞ്ഞ വിപിൻ കുമാർ മാനേജറാണ് ഉണ്ണി മുകുന്ദൻ്റെ. അപ്പം ചങ്ങായിക്ക് എന്താണ് പറയാനുള്ളത് നമുക്കൊന്ന് കേട്ടിട്ട് വരാം. അപ്പം ഇതുവരെ വെച്ച് മനസ്സിലായ കാര്യം എന്ന് വെച്ചാൽ ഉണ്ണി മുകുന്ദൻ്റെ മാനേജർ വിപിൻ കുമാർ എന്ന് പറയുന്ന ചങ്ങായി narivetta എന്ന് പറയുന്ന Tovinoയുടെ ഒരു സിനിമ, ആ സിനിമയുടെ എന്തോ പ്രൊമോട്ടോ എന്തോ പരിപാടി ചെയ്തിട്ടുണ്ട്. അതിലെന്തോ വിഷമം വന്ന Unni Mukundan, കാര്യം ഉണ്ണി മുകുന്ദൻ്റെ ആദ്യത്തെ മാർക്ക് ഓടിയെങ്കിലും ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന 21 ഫെബ്രുവരിയിൽ റിലീസ് ചെയ്ത സിനിമ ഓടിയില്ല. അപ്പോൾ അതിൻ്റെ വിഷമത്തിലൊക്കെ ഇരിക്കുകയായിരുന്നു Unni Mukundan. നീ ഒരുമാതിരി പരിപാടി കാണിക്കില്ലെന്ന് പറഞ്ഞിട്ട് Unni Mukundan പിടിച്ചിട്ട് രണ്ടെണ്ണം പൊട്ടിച്ച് നല്ല തെറിയും കൊടുത്തു. ഇതാണ് സംഭവം. വിപിൻ ചേട്ടൻ എന്താണ് പറയാനുള്ളത് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം.
അല്ല, Unni Mukundan എന്നെ മർദ്ദിച്ചു. ഇന്ന് രാവിലെ എന്നെ വിളിച്ചിട്ട് ഞാൻ താമസിച്ച സ്ഥലത്ത് നിന്ന് താഴോട്ട് പാർക്കിങ്ങിലേക്ക് ഇറങ്ങി വരാൻ പറഞ്ഞിട്ട് മർദ്ദിക്കുകയായിരുന്നു.
എന്താണ് മാനേജറെ?
അസഭ്യമൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ശേഷം ഞാൻ അറിയിക്കാം.
നന്നായി.
പരാതി കൊടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതിൻ്റെ മൊഴി
ഒരാൾ കൂടെ വർക്ക് ചെയ്യണമെന്നും പറഞ്ഞ് പിടിച്ചടിക്കണയൊക്കെ തെണ്ടിത്തരമല്ലേ? അടിക്കണ ചീത്ത വിളിക്കാന്നൊക്കെ പറഞ്ഞ മോശം പരിപാടിയാണ് കേട്ടോ.
ഞാൻ 6 വർഷമായിട്ട് ഉണ്ണിയോട് വർക്ക് ചെയ്യുന്നുണ്ട്.
6 വർഷമായിട്ട് വർക്ക് ചെയ്യണം കേട്ടോ.
പിന്നെ പുള്ളിയുടെ കുറേ ടീസിങ്ങും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് നമ്മൾ നിന്നത് ആക്ച്വലി. പക്ഷേ ഈ അടുത്ത കാലത്ത് പുള്ളിക്ക് കുറേ ഫ്രസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുള്ളിയുടെ പടങ്ങൾ മാർക്കോയ്ക്ക് ശേഷം പിന്നൊരു പടം കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. ഹെഡ്സെറ്റ് ബേബി പരാജയപ്പെട്ടു, പുതിയ പടങ്ങൾ കിട്ടുന്നില്ല. പിന്നെ പുള്ളി സംവിധാനം ചെയ്യാനിരുന്ന പടം ഗോകുലം മൂവീസ് ചെയ്യുമെന്ന് പറഞ്ഞു, അവർ പിന്മാറി. അപ്പോൾ അതിൻ്റെയൊക്കെ കുറേ ഫ്രസ്ട്രേഷൻ ഉണ്ട്.
ഓ
അപ്പോൾ പുള്ളി കൂടെ ഉള്ളവരോടാണ് ഫ്രസ്ട്രേഷൻ തീർക്കുന്നത്. പുള്ളിയുടെ കൂടെ ഉണ്ടായിരുന്ന ആരും ഒന്നും കൂടില്ല. അതല്ല ഇപ്പം എനിക്ക് കേൾക്കാൻ പറ്റില്ലല്ലോ, അപ്പം അതിനൊരു പരിധിയുണ്ടല്ലോ.
പോയിന്റ്.
അപ്പോൾ അത് മാത്രമല്ല, ഇപ്പം റീസെൻ്റായിട്ട് പറഞ്ഞാൽ ഇപ്പം narivetta എന്ന് പറഞ്ഞ പടം ഇറങ്ങി. ഞാനൊരു
ഇതുവരെ മനസ്സിലായ കാര്യം എന്ന് വെച്ചാൽ ഉണ്ണി മുകുന്ദന്റെ ഗെറ്റ് സെറ്റ് ബേബി ആ സാധനം പൊട്ടി, അത് കഴിഞ്ഞിട്ട് ഗോകുലം മൂവീസിൻ്റെ ഡയറക്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന ഒരു സിനിമ അത് മാറിപ്പോയി. അപ്പോൾ ഈ ഫ്രസ്ട്രേഷനും ബാക്കി കാര്യങ്ങളൊക്കെ പുള്ളിക്ക് നല്ലോണം ഉണ്ടായിരുന്നു. അതിങ്ങനെ അറിയായിരുന്നു, മാനേജറിന് അറിയായിരുന്നു ഫ്രസ്ട്രേറ്റഡ് ആണെന്നുള്ള കാര്യം. എന്നിട്ട് അവ പോസ്റ്റ് ചെയ്ത് എന്തിനായിരുന്നു? ഒരാവശ്യമില്ല. അപ്പം ആ ഒരു ഫ്രസ്ട്രേഷൻ്റെ മണ്ടയിൽ തീർക്കേണ്ട ആവശ്യമില്ല. അപ്പം ശമ്പളം കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഇതൊക്കെ കൊള്ളുന്നൊക്കെ പറഞ്ഞ് അതൊക്കെ നടക്കുന്ന കാര്യമൊന്നുമില്ല.
പ്രൊമോഷൻ കൺസൾട്ടൻ്റാണ്. ഞാൻ ഒരുപാട് സിനിമയ്ക്ക്, അതല്ല ഇപ്പം എനിക്ക് കേൾക്കാൻ പറ്റില്ലല്ലോ, അപ്പം അതിനൊരു പരിധിയുണ്ടല്ലോ.
പോയിന്റ്.
അപ്പോൾ അത് മാത്രമല്ല, ഇപ്പം റീസെൻ്റായിട്ട് പറഞ്ഞാൽ ഇപ്പം narivetta എന്ന് പറഞ്ഞ പടം ഇറങ്ങി. ഞാനൊരു പ്രൊമോഷൻ കൺസൾട്ടൻ്റാണ്. ഞാൻ ഒരുപാട് സിനിമയ്ക്ക് ചെയ്യുന്നതാണ്. ഞാൻ 18 വർഷമായിട്ട് ഇൻഡസ്ട്രിയിലുള്ളതാണ്. ഞാൻ മറ്റു പടങ്ങൾക്കും മറ്റു താരങ്ങളുടെയൊക്കെ PR ചെയ്യുന്നതാണ്. അപ്പം ഈ അടുത്ത് narivetta എന്ന് പറഞ്ഞ പടം ഞാൻ പ്രൊമോഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അപ്പം ഞാൻ അതിനെ പ്രശംസിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടു. അപ്പോൾ അത് കണ്ടപ്പോഴും ഉണ്ണിക്കത് പിടിച്ചില്ല. പുള്ളി എന്നെ അന്ന് രാത്രി വിളിച്ചു പറഞ്ഞു, ഈ മാനേജർ പരിപാടി വേണ്ടെന്ന് പറഞ്ഞു. നമ്മൾ ഓക്കെ പറഞ്ഞു.
അല്ല, ഈ അടുത്ത കാലത്തൊക്കെ ഉണ്ട്. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇൻഡസ്ട്രിയിൽ, നമുക്ക് പറയാൻ പറ്റാതായിട്ടുള്ള ഒരുപാട് അറിയേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഞാൻ വഴിയേ പറയാം. ഒരുപാട് കാര്യങ്ങളുണ്ട്.
അപ്പം ഉണ്ണി മുകുന്ദന്റെ മാനേജർ അല്ല ഇങ്ങേര്. വിപിൻ കുമാർ എന്ന് പറയുന്ന ഈ പുള്ളിക്കാരൻ ഉണ്ണി മുകുന്ദന്റെ മാനേജർ അല്ല. പുള്ളിക്കാരൻ ഒരു PR consultant ആണ്. അതായത് പല താരങ്ങൾക്കും പല സിനിമകൾക്കും വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഫ്രീലാൻസ് എന്ന് പറയാൻ പറ്റില്ല. എന്നാലും അപ്പൊ ഉണ്ണി മുകുന്ദന്റെ പേഴ്സണൽ മാനേജറോ അങ്ങനെയുള്ള ഒരു കാര്യമല്ല. ഈ പുള്ളിക്കാരൻ പല സിനിമകളും പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, പല ആൾക്കാരെയും പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ എന്തോന്നറിയാം, സ്വന്തം മാനേജറാണെങ്കിൽ പിന്നെ ഇങ്ങേർക്ക് ഇമോഷണൽ ആവാനൊരു ഇതുണ്ട്. ഇത് ഇത്ര ആൾക്കാരുടെ സിനിമയും പേഴ്സണൽ PR ഒക്കെ ചെയ്യുന്ന ഒരു മനുഷ്യനൊക്കെ ഇങ്ങനെ അതങ്ങനെ ഇഷ്ടമല്ല. അങ്ങനെ ചെയ്യും, അങ്ങനെ ജോലിയാണത് PR ചെയ്യാന്ന് പറഞ്ഞാൽ. അയ്യോ ഇത് കൊള്ളാമല്ലോ.
അപ്പം ഇങ്ങനെ
ആദ്യം ഫോണിലാണ് വിളിച്ചത്, നേരിട്ട് കാണുമായിരുന്നു.
അതെ അതെ, ഫോണിൽ വിളിച്ചിട്ടാണ്. അതെ അതെ, താഴോട്ട് വരാൻ പറയായിരുന്നു.
അല്ല, എനിക്ക് തോന്നുന്നു narivetta സിനിമയുടെ പോസ്റ്റ് അത് നല്ല സിനിമയാണെന്നത് വിപിന്റെ
ഇന്നലെയാണോ ഇന്നാണോ?
അത് ഞാൻ വർക്ക് ചെയ്യുന്ന, അതെ അതെ, അത് എൻ്റെ ഇൻസ്റ്റാഗ്രാമിലാണ് ഇട്ടത്.
പേജിലാണ് ഇട്ടത്. വിപിന്റെ പേജിലാണ് ഇട്ടത്.
ഞാൻ വർക്ക് ചെയ്യുന്നതാണ്, ഞാൻ ആ പടത്തിൽ വർക്ക് ചെയ്യുന്നതാണ്.
ആ,
പുള്ളിക്കാരൻ ഇൻസ്റ്റാഗ്രാമിൽ ഫേസ്ബുക്കിലാണ് കേട്ടോ ഇട്ടത് വിപിൻ, അല്ല ഉണ്ണിമുകുന്ദന്റെ പേരൊന്നും അല്ല ഇട്ടത്. അങ്ങനെയാണ് ഇട്ടിരുന്നെങ്കിൽ നമുക്ക് പിന്നെ നമുക്ക് എന്റെ അക്കൗണ്ടിൽ എന്തിനാടാ മറ്റേ സിനിമ എടുത്തിട്ട് എന്നൊക്കെ ചോദിക്കുക. ഇത് സ്വന്തം അക്കൗണ്ടിലാണ്, വിപിന്റെ അക്കൗണ്ടിൽ എന്നിട്ടാണ് അടിച്ചത് പാവത്തിന്.
മാനേജറായ സമയത്ത് തന്നെ നിങ്ങളൊരു കൺസൾട്ടന്റ് ആണല്ലോ, PR കൺസൾട്ടന്റ് ആണല്ലോ.
ഞാൻ അങ്ങനെ ഒരു paid manager അല്ല. ഞാൻ PR കൺസൾട്ടൻ്റാണ്. ഞാൻ ഒരുപാട് സിനിമയ്ക്ക് വർക്ക് ചെയ്യുന്നത്. ഞാൻ 500 പേരും പടങ്ങൾ ചെയ്തിട്ടുണ്ട്,
അപ്പൊ അത് ഉണ്ണിക്ക് അറിയുന്നല്ലേ? പിന്നെ
പേഴ്സണലി ഇങ്ങനെ പേയ്മെന്റ് കൊടുത്തിട്ടുള്ളതല്ല, ഇയാൾ എല്ലാവർക്കും ചെയ്യുന്നതാണെന്ന് ഇപ്പോഴും എടുത്തു പറയുന്നുണ്ട്. എല്ലാവർക്കും വേണ്ടി ചെയ്യുന്നുണ്ട് PR. എന്നിട്ടാണ് പാവത്തിന്
അറിയാവുന്നതാണ്.
പെട്ടെന്ന് അങ്ങനെ ഒരു ആവശ്യം
അതാ ഞാൻ പറഞ്ഞു, ഈയിടെ അടുത്ത് പുള്ളിക്ക് പടങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും. അത് പുള്ളിയുടെ ഉള്ള പ്രശ്നമാണ്, അത് എൻ്റെ പ്രശ്നമല്ല.
അല്ല, ഈ ഫോണിലും നേരിട്ടൊക്കെ എന്താണ് പറഞ്ഞത് ഉണ്ണി?
പോയിന്റ്
എന്താണ് ഈ അസഭ്യം പറഞ്ഞത്? എന്തൊക്കെയാണ് ഇതിന് കാരണം?
അല്ല, അതൊക്കെ ഞാനത് മൊഴി കൊടുത്തിട്ടുണ്ട്. അത് വഴി അവർ പറയും.
ഇതിന്റെ കാരണം എന്താ പറഞ്ഞത്?
അതിൽ കൂടുതൽ എനിക്ക് ഡീറ്റെയിൽസ് ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല. ഇതൊക്കെയാണ് കാര്യങ്ങൾ. അതെനിക്ക് ഇൻഡസ്ട്രിയിൽ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാൻ പറ്റില്ല.
നരിവേട്ടയുടെ പ്രൊമോ
ഇൻഡസ്ട്രിയിലും അല്ലെങ്കിൽ ഒരുപാട് പേരെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യമുണ്ട്.
പേഴ്സണൽ പ്രൊഫഷണൽ ആയുണ്ട്.
എനിക്ക് കൂടുതൽ ഞാൻ ഫെഫ്കയിൽ പരാതി കൊടുത്തിട്ടുണ്ട്, അമ്മയിലും എല്ലായിടത്തും ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്, എല്ലാ സംഘടനയിലും പരാതി കൊടുത്തിട്ടുണ്ട്.
നല്ല കാര്യം.
ഇത് താങ്കളുടെ ഫ്ലാറ്റിലേക്ക് വന്ന്
അതെ
ഫ്ലാറ്റിൽ വിളിപ്പിക്കുകയായിരുന്നു.
താഴേക്ക് വിളിച്ചതാണ്,
അതെ അതെ, പാർക്കിങ്ങിലേക്ക്, ബേസ്മെന്റ് പാർക്കിങ്ങിലേക്ക് വിളിപ്പിച്ചിട്ട് മർദ്ദിക്കുക.
അവിടെ നിന്നാണോ?
അതെ അതെ,
CCTV എന്തെങ്കിലും?
എനിക്കറിയില്ല, ഉണ്ടാവും, ഉറപ്പായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാവും.
അല്ല, അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയായിരുന്നു താങ്കൾ?
ഞാൻ ഹോസ്പിറ്റലിൽ പോയായിരുന്നു.
ആ ആ
എനിക്ക് കുറച്ച് അസ്വസ്ഥത ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഹോസ്പിറ്റലിൽ പോയായിരുന്നു.
അവിടുന്ന് ഇന്റിമേഷനൊക്കെ പോയായിരുന്നു?
എപ്പോഴായിരുന്നു സമയം?
എന്തോ
അവിടുന്ന് ഇന്റിമേഷൻ പോയായിരുന്നു? ഇവിടെ നേരിട്ട് ഒന്ന് പരാതിപ്പെട്ടുകൊണ്ട് ചോദിക്കണം.
പോയിട്ടുണ്ടാവില്ലേ. ഞാനത് അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കൊടുത്തത് പരാതി.
നേരിട്ട് ഒന്ന് പരാതിപ്പെടുമായിരുന്നു.
അതെ,
ഈ മർദ്ദനം എങ്ങനെയാണ് മർദ്ദിച്ചത്? എന്തെങ്കിലും ആയുധം വെച്ചാണോ?
അല്ല, ആയതൊന്നും ഇല്ലായിരുന്നു, അല്ലാതെ മർദ്ദിക്കായിരുന്നു.
ആ,
ഞാൻ പിന്നെ അതെ അതെ, ഞാൻ പിന്നെ അത് എസ്കേപ്പായി മാറുമായിരുന്നു, പോവായിരുന്നു.
എങ്ങനെ കൈകൊണ്ട്? താങ്കളൊരു കണ്ണടയൊക്കെ ചവിട്ടി പൊട്ടിച്ചെന്നു.
അതെ അതെ, എൻ്റെ ഒരു കണ്ണാടിയൊക്കെ ചവിട്ടി പൊട്ടിച്ചു.
ആ, അതേതാണ്?
അതെനിക്ക് വേറൊരു താരം ഗിഫ്റ്റ് തന്ന കണ്ണാടിയാണ് അത്.
ഏതാരമാണത്?
ഈ
അതായത് വിപിൻ കുമാറിനെ വീട്ടിൽ നിന്ന് വീടിൻ്റെ അവിടെ ഫ്ലാറ്റിൽ ചെന്നിട്ട് മോനെ താഴോട്ട് വാടാന്ന് പറഞ്ഞു. പാവം വിപിൻ കുമാർ താഴോട്ട് ചെന്ന് പാർക്കിങ്ങിൽ ചെന്ന് ബേസ്മെന്റ് പാർക്കിങ്ങിൽ അവിടെ വെച്ച് അടിച്ചു.
കമ്പിയും കോലൊന്നും കൊണ്ടല്ല അടിച്ചത്, കൈ കൊണ്ട് തന്നെയാണ് അടിച്ചത്. കൈ കൊണ്ടോ കാലുകൊണ്ടോ അതിലായതൊന്നുമില്ല. പിന്നെ പുള്ളിക്കാരൻ്റെ റീബൻ ഗ്ലാസും ചവിട്ടി പൊട്ടിച്ചു. ഇപ്പം റീബനാണെന്ന് അറിഞ്ഞൂടാ, എന്നാലും ചവിട്ടി പൊട്ടിച്ചു. അത് ഏതോ ഒരു താരം കൊടുത്തൊരു കണ്ണാടി. അപ്പം അത് ഏത് താരമാണെന്ന് ചോദിക്കുമ്പോൾ പുള്ളിക്കാരൻ നൈസായിട്ടൊന്ന് ഇതാവുന്നുണ്ട്. അത് മിക്കവാറും അത് Tovino ആവാനാണ് സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്. Tovinoയുടെ ഒരു സന്തോഷം ആയിരിക്കാം, അല്ലെങ്കിൽ പണ്ടെപ്പോഴെങ്കിലും കൊടുത്തതോ വേറെ ഏതെങ്കിലും താരമായിരിക്കാം. Tovino ആണ് എന്നാണ് എനിക്ക് തോന്നുന്നത് പുള്ളിക്കാരൻ്റെ ഒരു എക്സ്പ്രഷൻ വെച്ചിട്ട്.
ശേഷം Unni Mukundan ഏതെങ്കിലും തരത്തിൽ ഒത്തുതീർപ്പാക്കാൻ അങ്ങനെ എന്തെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ എന്നെ വിളിച്ചിട്ടില്ല. ഓക്കെ, ഞാൻ പിന്നെ സംസാരിക്കാം. എനിക്ക് വയ്യ, തീരെ വയ്യ. ഞാൻ രാവിലെ തൊട്ട് ഇറങ്ങിയത്.
പാവം.
ശരി.
അപ്പം ഈ അടി കിട്ടി കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ നേരെ ഹോസ്പിറ്റലിൽ പോയി, അഡ്മിറ്റൊന്നും ആയില്ല. പക്ഷെ അവിടെ ഡോക്ടറൊക്കെ നോക്കി മരുന്നൊക്കെ കൊടുത്തു, ഒട്ടും വയ്യായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ചിലപ്പോൾ അത് ഒരു എവിഡൻസിന് വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും. ഹോസ്പിറ്റലിൽ പോകുമ്പോൾ മറ്റേ അടി കിട്ടിയ പാടും ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. ഷർട്ട് ഇട്ടേക്കണോ നമുക്ക് എവിടെ എങ്ങനെ കിട്ടിയിട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടാ, ശരീരത്ത് വേറെ എവിടെയെങ്കിലും. അപ്പോൾ എന്തൊക്കെ തന്നെയാണെങ്കിലും പുള്ളിക്കാരൻ ഹോസ്പിറ്റലിൽ പോയി, അത് എവിഡൻസ് ആയതുകൊണ്ടായിരിക്കും. എവിഡൻസ് ക്രിയേഷൻ എന്ന് പറയുന്നില്ല, ഫേക്ക് ആണെന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. ഡോക്ടറിൻ്റെ ഒരു ഇതുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ജെന്യൂൻ ആണ്, ഓക്കെ ഇത് ഒറിജിനൽ സംഭവമാണെന്നൊരു തോന്നൽ വരും. തോന്നലല്ല, അത് എവിഡൻസ് ആണ് ബേസിക്കലി. അതിന് വേണ്ടിയിട്ടായിരിക്കാം ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടാവും. അല്ലെങ്കിൽ അമ്മാതിരി അടി ഹോസ്പിറ്റലിൽ പോയി മറ്റേ സ്റ്റിച്ചറുണ്ടാ വലിയ പണിയൊന്നും കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. എന്നാലും ഒരു ചെക്കപ്പിനൊക്കെ പോയതായിരിക്കും എന്താണെങ്കിലും പോയി. അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരനാണെങ്കിൽ ഇൻഫോ പാർക്ക് അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ പുള്ളിക്കാരൻ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ ഒരു കംപ്ലൈൻറ്റിൻ്റെ ഒരു പടം ഞാനിപ്പം സ്ക്രീനിൽ കാണിക്കാം, നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളൊരു കാര്യം ഉണ്ടാവും, ഈ വിപിൻ്റെ ഈ ഒരു പോസ്റ്റ് ഇതെന്താണ് എന്നുള്ള നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും. ആ ഒരു പോസ്റ്റും കൂടി കാണിച്ചു തരാം, അതെന്താണ് പുള്ളിക്കാരൻ ഇട്ടത് എന്ന് നമുക്ക് ഒന്ന് കാണാം. ഇതാണ് ആ ഒരു പോസ്റ്റ്. വിപിൻ കുമാർ വി എന്ന് പറയുന്ന പുള്ളിക്കാരൻ ഇട്ട പോസ്റ്റാണ്. ഒരു 4-5 പാരഗ്രാഫ് ഉണ്ട്, ചെറിയ ചെറിയ പാരഗ്രാഫാണ്. അതിൻ്റെ അകത്ത് ഫസ്റ്റ് പാരഗ്രാഫിൻ്റെ അകത്താണെങ്കിൽ അനുരാജ് എന്ന് പറയുന്ന മനോഹർ, അതായത് ഇതിൻ്റെ ഡയറക്ടറിനെ കുറിച്ച് കുറച്ച് നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തേൻ്റെ അകത്ത് പ്രൊഡ്യൂസേഴ്സിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തേൻ്റെ അകത്താണ് Tovinoനെ കുറിച്ച് പറഞ്ഞത്. അതായത് പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. സെവൻത്ത് ഡേ, അതായത് 2014 ഇറങ്ങിയ Tovino ഉണ്ട് സെവൻത്ത് ഡേ എന്ന് പറഞ്ഞ സിനിമ തൊട്ട് തന്നെ ഇവർ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നുണ്ട്. അടിപൊളിയാണ് ക്രാഫ്റ്റ്, അതിൽ കമ്മിറ്റ്മെൻറ്റും ബാക്കി പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മൾ നല്ല ഫ്രണ്ട്സാണ്, കൊലീഗ്സ് ആണ്, പ്രൗഡ് ഓഫ് this moment എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരെ ഇട്ടിട്ടുണ്ട്. അവസാനത്തേൽ സുരാജ് ഏട്ടാ, ഷമീർ മുഹമ്മദ്, ജേക്സ് ബിജോയിനെ കുറിച്ചൊക്കെ നല്ല കുറച്ച് വാക്കുകൾ എഴുതി. ഇത്രയേ ഉള്ളൂ, വലിയ സംഭവമൊന്നുമില്ല. ഈ സിനിമ അടിപൊളിയാണ്, എല്ലാവരും കാണുക എന്നൊക്കെയുള്ള രീതിയിലുള്ള എല്ലാവരും ഒന്ന് പ്രശംസിച്ചിട്ടുള്ള ഒരു പോസിറ്റീവ് രീതിയിലുള്ള ഒരു സാധനം. ഇതിനാണ് പാവത്തിന് Unni Mukundan ചവിട്ടിക്കൂട്ടിയത്. അപ്പം ഇതിൻ്റെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം Unni Mukundan ഓൾറെഡി ഒരു ടെമ്പറമെൻ്റൽ ഇഷ്യൂ ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അതിൻ്റെ കാരണം ഇത്രയേ ഉള്ളൂ. ഈ പുള്ളിക്കാരൻ്റെ പാസ്റ്റ് പരിപാടികൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതിൽ ഒന്ന് സ്റ്റാർട്ടിങ് നമ്മൾ ജസ്റ്റ് ഒന്ന് ആലോചിക്കുന്നുണ്ടെങ്കിൽ മേജർ രവിയായിട്ട് പണ്ട് ഉടക്കിയിട്ടുണ്ട് കരിയറിൻ്റെ ബിഗിനിങ് സ്റ്റേജിൽ തന്നെ Unni Mukundan. നമ്മൾ ഒരുപാട് ഇൻ്റർവ്യൂസും ബാക്കി കാര്യങ്ങളൊക്കെ കേട്ടിട്ടുള്ളതാണ്. ഒരു കാറിൻ്റെ അടുത്ത് വെച്ച് എന്തോ ഒരു വാക്തർക്കം എന്നൊന്നും പറയാൻ പറ്റില്ല, എന്തോ പറഞ്ഞു മേജർ രവി. അത് കഴിഞ്ഞിട്ട് തെറി വിളിച്ചു Unni Mukundan. Unni Mukundan കോളറി പിടിച്ച് കാറിൻ്റെ മണ്ടയിൽ കൂടെ അപ്പുറത്തോട്ട് എറിഞ്ഞു എന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു ഇൻ്റർവ്യൂവിലൊക്കെ കുറച്ച് അധികം ആൾക്കാർ അതൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്.
അത് കഴിഞ്ഞിട്ട് ഇടയ്ക്ക് വെച്ചിട്ട് സായി, അതായത് സീക്രട്ട് ഏജന്റുമായിട്ടുള്ള ഒരു ഇഷ്യൂ, മാളികപ്പുറം ആ ഒരു സിനിമയെക്കുറിച്ചുള്ള കാര്യങ്ങളും രാത്രി വെള്ളമടിച്ചിട്ടാണെന്ന് തോന്നുന്നു സംസാരിച്ചിട്ട് അങ്ങനെയാണ് ഉണ്ണി മുകുന്ദൻ്റെ വെള്ളമടിച്ച് കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു, തെറി വിളിച്ചു, മാ വേൻകി ഗാലി എന്നൊക്കെ പറഞ്ഞ കുറേ സാധനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. സായി അത് കുറച്ച് ഡീസൻ്റായിട്ടൊക്കെ ബിഹേവ് ചെയ്തു എന്ന് നമ്മൾ എടുത്തു പറയേണ്ട കാര്യമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു സ്ത്രീനെ അടിച്ചു എന്ന് പറഞ്ഞിട്ട് ഈയിടയ്ക്ക് വേറൊരു ന്യൂസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഉണ്ണി മുകുന്ദന് ടെമ്പറമെന്റൽ ഇഷ്യൂ ഉണ്ട് എന്നുള്ളത് എവിഡൻ്റ് ആണ്. അപ്പം ഈ ഒരു ന്യൂസ് കേൾക്കുമ്പോഴേ നമുക്ക് വലിയൊരു തോന്നില്ല, അയ്യോ ഒന്നും തോന്നില്ല. കാര്യം Unni Mukundan ഇത് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ ഈ ഒരു ന്യൂസിൽ സന്തോഷിച്ചിട്ടുണ്ടാവുക എനിക്ക് തോന്നുന്നത് സായി ആയിരിക്കും, സീക്രട്ട് ഏജന്റ്. കാര്യം എന്താ വെച്ചാൽ പുള്ളിക്കാരൻ അത്രയും മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട് Unni Mukundan. അന്ന് വിപിൻ കുമാർ എന്ന് പറയുന്നത്, വിപിൻ കുമാർ വി എന്ന് പറയുന്ന ഈ ഒരു പുള്ളിക്കാരനെ കുറിച്ച് സായി ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. PR വർക്കും ഈ പുള്ളിക്കാരൻ വിപിൻ കുമാർ അത്ര വെടുപ്പല്ല എന്നൊക്കെയുള്ള രീതിയിൽ സായി ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് വിപിൻ കുമാർ എന്തെങ്കിലും ഉടായി പിറക്കിയതാണോ, അതോ ഇതിനെക്കുറിച്ച് ഇനിയിപ്പം ചെറിയ എന്തെങ്കിലും ഉള്ള സാധനം അവർ വലുതായിട്ട് ഊതി വീർപ്പിച്ചതാണോ, ഇതെന്താണ് ഇതിൻ്റെ പരിപാടി എന്നുള്ള ഒരു ഐഡിയ ഇല്ല. അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ ഇതുവരെ, ഇന്നിപ്പം ഡേറ്റ് ഇതിപ്പോൾ ഏതരെ, ഇപ്പം 27 ആണ്, 27th ആണ് ഇന്ന്, 27th of May ആണ് 2025. ഇന്ന് വരെ, ഇന്നിപ്പോൾ രാവിലെ വരെ എനിക്ക് അതിനെക്കുറിച്ച് ഇൻഫർമേഷൻ ഒന്നും കിട്ടിയില്ല. Unni Mukundan സൈഡിൽ എന്താണ് പറയുന്നതെന്നുള്ള കേസ് കൊടുത്തിട്ടുണ്ട് എന്നതിൻ്റെ അപ്പുറം വലുതായിട്ട് ഇൻഫർമേഷൻ ഒന്നുമില്ല. അതുപോലെ തന്നെ വേറൊരു വീഡിയോയിൽ ഞാൻ കണ്ടത് എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി Tovino യും Unni Mukundan ഉം തമ്മിൽ ചെറിയൊരു ശത്രുത ഇൻഡസ്ട്രിയുടെ അകത്തുണ്ട് എന്നുള്ളതാണ്. ഒരു പ്രൊഫഷണൽ ഒരു ജലസി അല്ലെങ്കിൽ പ്രൊഫഷണൽ ആ ഒരു രീതിയിൽ കുറച്ച് കാര്യങ്ങൾ പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെയാണ് ആ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടത്. അതെന്തുമാത്രം ശരിയാണോ എന്നറിയില്ല. പക്ഷേ ഈ ഒരു ഇഷ്യൂ വന്ന സ്ഥിതിക്ക് ഇത് മിക്കവാറും ഒന്നി ഇത് ആളിക്കത്തും, അല്ലെങ്കിൽ വിപിനെ വിളിച്ച് Unni Mukundan ഒന്ന് സോൾവ് ചെയ്യും, എടാ അത് വിട്ടുകളടാ അവരുടെ ദേഷ്യത്തിൽ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ സോൾവ് ചെയ്യും. എന്ത് തന്നെയാണെങ്കിലും കുറച്ച് ദിവസത്തേക്ക് ഉള്ള ഒരു കോണ്ടന്റായി ഒരുവിധം ആൾക്കാർക്ക് ഒരു പുതിയ ഒരു അപരാധവും പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ അത്രയൊക്കെയുള്ളൂ guys. Thank you so much for watching. Until then, bye bye.